നമ്മുടെ എല്ലാവരുടെയും വീട് വളരെ സൂപ്പർ ക്ലീനാക്കി ഇടാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പല രീതിയിലുള്ള ഡിഫിക്കൽട്ടീസ്, ടൈം എടുക്കുക, എഫേർട്ട് എടുക്കുക, അതൊക്കെയാണ്. ഇപ്പോൾ കൊണ്ട് ഇതിപ്പോൾ വീടിൻ്റെ സ്റ്റെയറാണ് കേട്ടോ. ഈ സ്റ്റെയർ നമുക്ക് വളരെ ഈസി ആയിട്ട്, സിമ്പിളായിട്ട്, എഫക്റ്റീവായിട്ട് ക്ലീൻ ചെയ്യണ ഒരു പരിപാടിയാണ്. ആദ്യം വേണ്ടത് നിങ്ങൾക്കൊരു പോളിസ്റ്ററിൻ്റെ ഒരു തുണി വേണം. ഇത് ഷോൾ ഉണ്ടല്ലോ, അതായത് പോളിസ്റ്ററിൻ്റെ ഷോൾ, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഒരു കോട്ടൻ്റെ തുണി വേണം. എന്നിട്ട് പോളിസ്റ്ററിൻ്റെ തുണി വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തുടക്കുക. ഇതിലെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ പോളിസ്റ്റർ ആകുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണൊന്നും അങ്ങനെ അധികം പറ്റി പിടിക്കില്ല. പിന്നെ അതിൽ വെള്ളം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് തുടക്കുമ്പോൾ ആ കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുക്കാം. അതായത് പോളിസ്റ്റർ ആകുമ്പോൾ വളരെ സ്മൂത്തായിട്ടത് മൂവ് ആവും, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കോട്ടൺ വെച്ചിട്ടാണെങ്കിൽ ഇത്തിരി എഫേർട്ടായിരിക്കും. അപ്പോൾ പോളിസ്റ്റർ ആദ്യം തുടക്കുക. അപ്പോൾ അതിലൊരു വെള്ളത്തിൻ്റെ കോട്ടിങ് വരിക. അതിന് ശേഷം ഇടത് കയ്യിൽ വെച്ചിരിക്കുന്ന കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ തുടച്ചെടുക്കാം. വളരെ എഫക്റ്റീവായിട്ട്, സിമ്പിളായിട്ട്, ഫാസ്റ്റായിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റും. എന്താ പറയുക, ഒരു രണ്ട് മിനിറ്റ് താഴെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റെയറൊക്കെ തുടച്ചെടുക്കാം. സ്റ്റെയറിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, നല്ല പൊടിയായിരിക്കും എങ്ങനെ വന്നാലും. അപ്പോൾ അത് തുടക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ഇത്തിരി ടഫായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വടിയും അതുപോലെയൊക്കെ വെച്ചിട്ട് വളരെ ടഫായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യാം. കണ്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ പോളിസ്റ്ററിൻ്റെ തുണിയാവുമ്പോൾ നിങ്ങൾക്ക് തുടച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ മണ്ണൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് പോയിക്കോളും. പക്ഷേ കോട്ടൻ്റെ തുണി വെച്ചിട്ടാണ് നിങ്ങൾ തുടക്കണമെങ്കിൽ ഇത്തിരി ടഫായിരിക്കും. കാരണം ആ മണ്ണൊന്നും പോവില്ല. പിന്നെ അത് കഴുകാനും പിഴിയാനൊക്കെ വേറൊരു ടൈം, എഫേർട്ട്, ആ ഒരു കാര്യങ്ങളൊക്കെ വരും. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട് വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് മെത്തേഡുകളിലൂടെ സൂപ്പർ ക്ലീൻ ആക്കി ഇടാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.